എന്നുള്ളതാണെങ്കിൽ ഇപ്പം എൻ്റെ തന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ അപ്പിയറൻസിൽ അത്രയും വലിയ, ഇപ്പം ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം മുടി ഷേവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പം കാശ് കൊടുത്ത് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ ഷേവ് ചെയ്തപ്പോൾ തന്നെ ഇവർ രണ്ടുപേരോടും പറഞ്ഞു, ഇത് വന്നില്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള പൈസ എനിക്ക് തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും എഫേർട്ട് മുതൽ ഞാൻ എന്തോ പറയാൻ തുടങ്ങി, മറന്നുപോയി. അതെ, അപ്പൊ സംഭവിച്ചു. എന്താ
ഹബിൽ വെച്ചിട്ട് പലർക്കും നമ്മളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ അല്ല, ആസിഫ് അലിയും പെട്ടെന്ന് കിട്ടുന്നില്ല, പിന്നെ എന്നെയും കിട്ടുന്നില്ല. ഞാനും ആ ബസ് സ്റ്റാൻഡിലെ സൈഡിൽ കൂടെ ചെന്നിരിക്കും. എൻ്റെ അടുത്ത് വന്നിട്ട് മോനെ കോട്ടയം ബസ് പോയായിരുന്നു, പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ പോയിട്ടുണ്ട്. അത് ഒരു ഭാഗ്യം.
തങ്കച്ചേട്ടാ, ഈ സിനിമയുടെ അവസാനം ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഉള്ളവൻ എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് തന്നെയാണ് എത്തുന്നു.
ബ്യൂട്ടിഫുൾ ഡയലോഗ്.
വളരെ റിയാലിറ്റിയായിട്ട് വളരെയധികം സിങ്ക് ചെയ്യുന്നൊരു ഡയലോഗാണ്. ഇപ്പോഴും ആ സുഹൃത്തുമായിട്ട്, ആ സുഹൃത്ത് ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥ എന്താണ്? ആ സുഹൃത്ത്.
നമ്മുടെ സുഹൃത്ത്
അതുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
അദ്ദേഹമായിട്ടുള്ള ബന്ധം അങ്ങനൊരു സാഹചര്യമൊക്കെ നമ്മൾ കഥാപാത്രം എന്ന നിലയിൽ എഴുതി ഉണ്ടാക്കിയതാണ്. പക്ഷേ എനിക്കങ്ങനെ സുഹൃത്തുണ്ട്.
അത് വിട്ടുപോകില്ല.
അത്തരം സാഹചര്യമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അയാളിപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. ഇപ്പം എൻ്റെ ഫ്ലാറ്റിലുണ്ട്.
ഈ തങ്കത്തിന്റെ ഡയലോഗ്സിൽ എടുത്ത് പറയേണ്ട ഒരുപാട് ഡയലോഗ്സ് ഈ സിനിമയിലുണ്ട്. ഇപ്പൊ ഞാൻ സുരാജ് ചേട്ടനോട് പറയുന്ന ഒരു ഡയലോഗാണ്, എനിക്ക് ട്രെൻഡിങ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു സാധനം. നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ബോസേ ദേ കാറ്റ് കല്ലേലടിച്ച പോലെ നമ്മളിത് ഇതിങ്ങനെ നിൽക്കണമെന്ന് പറയും. അത് ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള, ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു ഡയലോഗാണ്. ഞാനത് അനുഭവിച്ച ആളാണ്. ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോഴും ഞാൻ കാറ്റ് കല്ലേലടിച്ച പോലെ നിന്നുകൊണ്ടാണ് എനിക്കിപ്പോഴും സിനിമ ചെയ്യാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തങ്കത്തിൻ്റെ പല സിറ്റുവേഷൻസിലും വരുന്ന ഡയലോഗ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന ആളുകൾ കരഞ്ഞു പോകുന്നു എന്ന് നമ്മൾ പറയുന്ന ടൈലൻഡിലെ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള ഡയലോഗ്സിൽ ഒന്ന് അതാണ്.
ഒന്നുമില്ല, ഈ സിനിമ നമ്മൾ എല്ലാവരും ഭയങ്കര ആഗ്രഹിച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. കാരണം ഈ സിനിമയുടെ ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു പറഞ്ഞാൽ രണ്ട് ആക്ടേഴ്സിൻ്റെ ഡേറ്റ്സ്. അതായത് ഈ സിനിമ ഷൂട്ട് നടക്കുന്ന സമയത്ത് ആസിക്കോ സുരാജ് ചേട്ടനോ ഒരു പനി വന്നന്ന് ഷൂട്ട് നടക്കില്ല. അത് അങ്ങനെ ഏകദേശം ഒരു വർഷം കൊണ്ട് ഇവരെ ഡേറ്റ്സ് മാനേജ് ചെയ്ത് ഷൂട്ട് ചെയ്ത്, അപ്പോൾ ഈ എല്ലാം, അതായത് ഞങ്ങളെല്ലാം ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ജിംഷി ആണെങ്കിലും വിഷ്ണു ആണെങ്കിലും തങ്കം, നഹാസ്, ആസി, സുരാജ് ചേട്ടൻ, നിങ്ങൾ സുരാജ് ചേട്ടൻ ഞാൻ ചെയ്ത നാലാമത്തെ സിനിമയാണത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ വളരെ ആഗ്രഹത്തോടെ ചെയ്തൊരു സിനിമയാണ്. പക്ഷേ ഈ സിനിമ ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു റിസൾട്ടും അതിനേക്കാളും വലിയ റിസൾട്ടാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് നമ്മുടെ പ്രേക്ഷകർ തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഏതൊരു സിനിമയും നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഡേ സിനിമ റിലീസായി, ആ സിനിമ ആ ഫസ്റ്റ് ഡേനേക്കാളും സെക്കൻഡ് ഡേ അതിന്റെ കളക്ഷൻ ഇൻക്രീസ് ചെയ്യുക, തേർഡ് ഡേ അതിനേക്കാൾ ഇൻക്രീസ് ചെയ്യുക, അതാണ് ഒരു സിനിമ വിജയം അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് റിവ്യൂസ്, അതായത് എനിക്കൊക്കെ വന്ന മെസ്സേജിനൊരു കയ്യും കണക്കുമില്ല. അതാണ്. അപ്പോൾ എല്ലാവരോടും ഇത് ഓഡിയൻസിനോട് പറയണ, thank you so much for accepting our film.